الحمد لله. نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. واشهد ان لا اله الا الله وحده لا شريك له. واشهد ان محمدا عبده ورسوله. ارْسَلَهُ بِالْهُدَى وَدِينِ الْحَقِّ لِيُظْهِرَهُ عَلَى الدِّينِ كُلِّهِ وَلَوْ كَرِهَ الْمُشْرِكُونَ اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بسم الله الرحمن الرحيم يا ايها الذين امنوا قوا انفسكم واهليكم واهليكم نارا وقودها الناس والهجار عليها ملائكه غلال شداد لا يعصون الله ما امرهم ويفعلون ما يؤمرون. ستية في الشاصي الله رب سبحانه وتعالى يا നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് പുത്തകങ്ങളായി ജീവിക്കണ എന്ന് പ്രത്യേകമായി ഊർമപ്പെടുത്തുകയാണ് അള്ളാഹുസുബൻ നമുക്കെല്ലാം ചെയ്യുമാറാവട്ടെ ജീവിതത്തിനെല്ലാം മേകദിമ ഖൈറും ബറക്കത്തും നമ്മിലെല്ലാം ധാരാളമായി വർഷിക്കുമാറാവട്ടെ ചെയ്യാൻ പറഞ്ഞിരിപ്പിച്ച ധാരാളം സഹോദരി സഹോദരങ്ങൾ അബ്ബു സുബ്ബാൻ അവർക്കെല്ലാം അവന്റെ റഹ്മത്തും എല്ലാം ധാരാളമായി വർഷിക്കുമാറാവട്ടെ മരണപ്പെട്ടു പോയ എല്ലാ വിശ്വാസി വിശ്വാസികൾക്കും വിശ്വാസത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ തഹരീമിലെ ആറാമത്തെ വചനമാണ് ഊതി വെച്ചത് പൊതുവെ നാട്ടിൽ ഒരു വെക്കേഷൻ സീസൺ ആണ് സ്കൂളെ കടച്ച് രണ്ടു മാസക്കാലം പൊതുവെ ഒരു അവധിയുടെ പ്രതീതിയാണ് നാട്ടിൽ പൊതുവായി അനുഭവപ്പെടുന്നത് ഒഴിവ് സമയം എന്നത് പ്രത്യേകമായ ഞാമത്തായി തന്നെയാണ് പ്രമാണങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നത് ലഭിതങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം ിബൂരും രണ്ട് അനുഗ്രഹങ്ങളിൽ മഹാഭൂരിപക്ഷം ആളുകളും വഞ്ചിതരാണ് ഒന്ന് ആരോഗ്യമാണ് മറ്റൊന്ന് ഒഴിവ് സമയമാണ് ആരോഗ്യം നഷ്ടപ്പെടുമ്പോ രോഗിയായി മാറുമ്പോ കുറച്ചുകൂടെയൊക്കെ റബ്ബിനെ കുറിച്ച് ബോധമുണ്ടാവാറുണ്ട് ആളുകൾക്ക് എന്നാൽ നല്ല ആരോഗ്യമുള്ള എന്തിനും കഴിയുന്ന സമയത്ത് പലപ്പോഴും ആ ഓർമ്മ ഇല്ലാതെയാവുകയോ കുറയുകയോ പതിവ് എന്നതുപോലെ തന്നെയാണ് ഒഴിവ് സമയവും ഒഴിവ് സമയം എന്നത് അതൊരു ഞാമത്താണ് വഹയുപ്രകാര നിബിരങ്ങൾ പഠിപ്പിച്ചു ഇതിന് അനുഗ്രഹമാണ് എന്ന് ഒഴിവു സമയം അനുഗ്രഹമാണ് എന്ന് പലപ്പോഴും നമുക്കാർക്കും തോന്നാറില്ല പക്ഷെ അതൊരു പ്രത്യേകമായ ഞമത്താണ് ഏത് ഞമ്മത്തിലും ശുക്ര ചെയ്യണം ഈ ഞാമത്തിലും ശുക്ര അനിവാര്യമാണ് നമ്മുടെ മക്കളെ സംബന്ധിച്ച് രണ്ടു മാസം ഫ്രീ കിട്ടുമ്പോൾ ആ രണ്ടു മാസം എങ്ങനെയൊക്കെ കണ്ട് കളഞ്ഞു കുളിക്കുക എന്നതായിക്കൂട നമ്മുടെ അജണ്ടകൾ മറ്റു മാസങ്ങളിൽ പഠനഭാര്യം കൊണ്ട് അവർക്ക് നൽകാൻ പറ്റാതെ പോയ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും അതൊക്കെ നൽകാൻ പറ്റാവുന്ന സമയമായി ഈ ഒരു രണ്ടു മാസത്തെ കണ്ടാൽ ഒരുപക്ഷെ ജീവിതത്തിൽ നമുക്കും അവർക്കും വലിയ ഹൈറായി മാറുമെന്നാണ് നാം തിരിച്ചറിയേണ്ടത് നമ്മ അള്ളാഹുദേൽപ്പിച്ച വലിയ ഉത്തരവാദിത്തമാണ് സന്താനങ്ങൾ എന്നത് അവയുടെ സ്വർഗപ്രവേശനം കുടുംബനാഥന്റെ കൂടി ബാധ്യതയായി അല്ലാഹുത്ര ഏൽപ്പിച്ചു അത് ഊതി വെച്ച വചനം എന്നാണ് നമ്മുടെ അല്ലാഹുത്ര ആവശ്യപ്പെടുന്നത് വിശ്വാസികളെ നിങ്ങളെ സ്വന്തങ്ങളെയും നിങ്ങളെ കുടുംബങ്ങളെയും നിങ്ങൾ നരകത്തിൽ നിന്ന് കാക്കനെ എന്നാണ് അഹു ആവശ്യപ്പെട്ടത് നിങ്ങൾ സ്വയം നരകത്തിൽ രക്ഷപ്പെടണമെന്ന് മാത്രമല്ല നിങ്ങൾ നിങ്ങൾ രക്ഷപ്പെടുത്തണം നിങ്ങൾ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തണം എന്ന് അല്ലാഹു പ്രത്യേകമായി കൽപ്പിക്കുകയാണ് നമ്മൾ നമ്മെയും രക്ഷപ്പെടുത്തേണ്ടതുണ്ട് നമ്മുടെ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തേണ്ടതുണ്ട് നരുകാഗ്നിന്ന് അതൊരു ബാധ്യതയാണ് അലീബിബ് ിച്ചുകൊണ്ട് കാണാം നിങ്ങൾ അവർക്ക് അദബുകൾ പഠിപ്പിച്ചു കൊടുക്കുക നിങ്ങൾ അവരെ പഠിപ്പിക്കുക പ്രത്യേകമായി ശ്രദ്ധിക്കൽ പിതാവിന്റെ ബാധ്യതയാണ് കടമയാണ് എന്ന് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ആഴത്ത് തെളിവാക്കൊണ്ട് എത്ര എത്ര മനുഷ്യന്മാരാണ് തങ്ങളുടെ മക്കളെ ദുനിയാവിലും ദുരിയാവിനും നഷ്ടക്കാരാക്കി മാറ്റിയിരിക്കുന്നത് അവർ വിചാരിക്കുന്നത് അവർ വാദിക്കുന്നത് തന്റെ മക്കളോട് നന്നായി പെരുമാറുന്നുണ്ട് അവന്റെ ധാരണ മക്കൾക്ക് മാന്യമായി പെരുമാറ്റുന്നുണ്ട് അവനോട് വേണ്ടത് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട് കാരുണ്യം കാണിക്കുന്നുണ്ട് എന്നൊക്കെ അവൻ വിചാരിക്കുന്നു പക്ഷേ യഥാർത്ഥ ചെയ്യുന്നത് കാരുണ്യമല്ല ആ മകനെ അവൻ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത് അവനോട് വിൽമ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത് നൽകേണ്ട പലതും അവൻ നൽകാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് അവൻ ചെയ്തിരിക്കുന്നത് അതുവഴി ദുരിൽ മാത്രമല്ല गरती दुणा। गरती दुणा। दुणा। ും ആ മക്കൾട്ടമായി മാറുകയും അവന്റെ പലരോഗം നഷ്ടപ്പെടാൻ ആ മക്കൾ പോലും നിമിത്തമായി മാറുകയും ചെയ്യുന്ന എത്രയെത്ര രക്ഷുണ്ട് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട് മാത്രവുമല്ല അദ്ദേഹം പറയുന്നുണ്ട് മക്കൾ നശിച്ചതിന്റെ കാരണം അന്വേഷിച്ചാൽ അതിന് മഹാഭൂരിപക്ഷവും പിതാക്കളാണ് കാരണക്കാരെന്ന് കാണാനാകുമെന്നാണ് അദ്ദേഹം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്ന നൽകേണ്ട അദബുകൾ നൽകേണ്ട അറിവുകൾ പകർന്നു കൊടുക്കേണ്ട ഹൈറുകൾ ആ സമയത്ത് പകർന്നു നൽകാതിരിക്കുക പഠിപ്പിക്കാതിരിക്കുക എന്ന ആ വീഴ്ച കൊണ്ട് പലപ്പോഴും മക്കൾ നഷ്ടക്കാരായും മാറുന്നു തോന്നിവാസികളായി മാറുന്നു മക്കൾ ഒന്നിനും കഴിയാത്ത ഒന്നിനും പറ്റാത്തവരായും അധമതിച്ചു പോകുന്നു ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ് എന്നാണ് ഇവര് കൈമഹുല്ല ഈ ആയത്തും സമാനമായ ആയത്തുകളും അതീതമെല്ലാം തെളിവാക്കിക്കൊണ്ട് അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നത് തിരിച്ചറിവുള്ള സഹോദരങ്ങൾ വെക്കേഷൻ കാലങ്ങളിൽ നമുക്ക് ആവശ്യമുണ്ട് എന്നർത്ഥം വെക്കേഷനിൽ ഒരുപാട് പ്ലാൻ നമ്മൾ ചെയ്യും കുടുംബസമയത്ത് നമ്മൾ യാത്ര പ്ലാൻ ചെയ്യാറുണ്ട് ടൂറുകൾ പ്ലാൻ ചെയ്യാറുണ്ട് നല്ലതാണ് ആയിക്കോട്ടെ കുടുംബത്തിൽ സമാധാനം ഒരു ആശ്വാസം അത് നമ്മുടെ ബാധ്യത തന്നെയാണല്ലോ എന്നാൽ അതോടൊപ്പം നമ്മുടെ മക്കൾക്ക് അനിവാര്യമായും കിട്ടേണ്ടുന്ന നഷ്ടപ്പെട്ടു പോയ ഒരുപാട് കാര്യങ്ങളുടെ അധീനിയായ പഠനം പലപ്പോഴും മൊത്തപ്പെട്ടു പോവുകയാണ് ഇന്നത്തെ സ്കൂൾ സംവിധാനങ്ങൾ പല കോഴ്സുകൾക്കും ചേർന്നാൽ പിന്നെ പഠിക്കാൻ സമയം ലഭിക്കുന്നില്ല സാഹചര്യം അനുകൂലമല്ല എങ്കിൽ തിരിച്ചു തിരിച്ചുപിടിക്കാൻ ഈ സമയങ്ങളെ ഉപയോഗപ്പെടുത്താം ധാരാളം വെക്കേഷൻ ക്ലാസ്സുകൾ പല തരത്തിലായി സംഘടിപ്പിക്കപ്പെടുന്നു മദ്രസ സംവിധാനമുണ്ട് പള്ളികൾ നമുക്കുണ്ട് ആ പള്ളികൾക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏതാനും ദിവസങ്ങളെങ്കിലും ഇവിടെ മക്കൾക്ക് ധീരുപഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ പള്ളി ഭാരവാഹികളും ആലോചിക്കണം അത്തരം സംവിധായകളെ ഉപയോഗപ്പെടുത്താൻ രക്ഷിതാക്കളും രക്ഷിതാക്കളും പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത് ഏഴു വയസ്സായ നിസ്കരിക്കാൻ കൽപ്പിക്കണമെന്ന് പറഞ്ഞു പത്ത് വയസ്സായാൽ നിസ്കരിച്ചെങ്കിൽ അടിക്കണമെന്ന് പറഞ്ഞു ഇസ്ലാമിലെ അധ്യാപനമാണത് പത്ത് വയസ്സായ നിസ്കാൻ നിർബന്ധമൊന്നുമില്ല എന്നാലും പത്ത് വയസ്സാവുമ്പോഴേക്കും മക്കൾ ശീലിക്കേണ്ട ഒന്നാണ് നിസ്കാരം എന്നത് ആ പത്ത് വയസ്സിലും നിസ്കരിക്കുന്നില്ല എങ്കിലും അടിക്കാമെ കൽപ്പിച്ചെങ്കിൽ ചെറിയ പായത്തിലെ നിസ്കാരമടക്കമുള്ള ആരാധനാ കർമ്മങ്ങൾ പണച്ചിനെ കുറിച്ചുള്ള ബോധം അതൊക്കെ അവരെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട് എന്നാണല്ലോ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു മക്കൾ നമ്മുടെ കൂടെ പള്ളിയിലേക്ക് ഉണ്ടാകണം പാപ്പ മാത്രം പള്ളിയിൽ വരുന്നു മക്കളെ ഇല്ല ആ മക്കൾ പിന്നെ നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല അവർ കൂടി നമ്മോടൊപ്പം പള്ളിയിൽ വരട്ടെ അവര് നോമ്പെടുക്കട്ടെ ഹറാമായ കാര്യങ്ങൾ അവർ ഏർപ്പെടുന്നുവെങ്കിൽ മോനെ ഹറാമാണ് ചെയ്യല്ല എന്ന് പറഞ്ഞ് വിലക്കേണ്ട ബാധ്യത മാതാപിതാക്കൾക്കുണ്ട് എന്ന് പ്രത്യേകമായി നമ്മൾ തിരിച്ചറിയേണ്ടതോട് അബോഹത ചെയ്യാം പറയുന്നു ഈത്തപ്പഴമെടുത്ത് വായിലേക്കിട്ടു വന്ന നബിയുടെ പള്ളിയിൽ മുതലേ വരും അത് പള്ളിയുടെ കൂട്ടി വെക്കും അതിൽ നിന്ന് ഈ കുട്ടി ഓടി ചെന്ന് ഒരു ഈത്തപ്പഴമെടുത്ത് വായിലേക്കിടുമ്പോൾ അള്ളാഹു അത് കണ്ട് ഓടി വരികയും ലബിതങ്ങൾ ആ പേരക്കുട്ടിയുടെ വായിലെ കൈയിട്ടുകൊണ്ട് കഹ് കഹ് മോനെ തുപ്പിക്കണം എന്ന് പറയുകയും അമാർത്താതക്ക മോനെ അറിയില്ലേ നമ്മൾ സ്വതക്ക ഭക്ഷിക്കാറില്ല നമ്മൾക്കാറില്ല എന്നെ അറിയില്ല മോനെ അതുകൊണ്ട് കഴിക്കല്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയിൽ നിന്നും അതെടുത്തൊഴിവാക്കുന്ന പ്രവാചകനിൽ വലിയ മാതൃക നമുക്കുണ്ട് മക്കളല്ലേ ചെറിയവരല്ലേ ചെറിയ പ്രായമല്ലേ എന്ന് പറഞ്ഞ് ഏത് തോന്നിവാസങ്ങൾക്കും പലപ്പോഴും പിതാക്കൾ നിൽക്കാറാണ് ഹറാമുകൾ കാണുമ്പോ ഹറാമുകൾ കേൾക്കുമ്പോ തോന്നിവാസങ്ങളെ പിന്നാലെ പോകുമ്പോൾ ആ തോന്നിവാസത്തിനും പലപ്പോഴും മക്കളല്ലേ എന്ന ചെറിയ കുട്ടിയല്ലേ എന്ന് ന്യായം പറഞ്ഞ് അതൊക്കെ പലപ്പോഴും വകവെച്ച് കൊടുക്കാറുണ്ട് അതിന് നഷ്ടം ദുരിൽ മാത്രമല്ല പരിലോകത്തോടെ ഉണ്ടാകുമെന്നുള്ളതും നാം തിരിച്ചറിയേണ്ടതുണ്ട് അതോടൊപ്പം മക്കളുടെ കൂട്ടുകെട്ട് മാതാപിതാക്കൾ കൂടി അതിൽ ഇടപെടേണ്ടതുണ്ട് ഞങ്ങളെ പറഞ്ഞു അലാദീനി ഖലീലിഹി ഒരു മനുഷ്യൻ തന്റെ കൂട്ടുകാരന്റെ ദീനുപ്രകാരമായിരിക്കും എന്നാണ് ആരോടാണോ കൂട്ടുകൂടുന്നത് ആരുമാണ് ആരുമായ സഹവസിക്കുന്നത് അവന്റെ ദീനായിരിക്കും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുക നല്ല മനുഷ്യന്മാരുമായി സഹവസിച്ചാൽ നമ്മൾക്ക് നന്നായി മാറും അതല്ല ദുഷിച്ച ആളുകളുമായിട്ടാണ് കൂട്ടുകെട്ടിയെങ്കിൽ നമ്മളും മോശക്കാരായി മാറും പറയുന്നു ഒരു മനുഷ്യൻ തന്റെ കൂട്ടുകാരന്റെ ദീനു പ്രകാരമാണ് അതുകൊണ്ട് ിൽ ആരുമായാണ് സഹവസിക്കുന്നത് ആരുമായാണ് കൂട്ടുകൂട്ടുന്നത് എന്ന് നിങ്ങൾ എല്ലാവരും ആലോചിക്കട്ടെ എന്നാണ് പ്രത്യേകമായി നമ്മോട് പഠിപ്പിക്കുന്നത് മക്കളുടെ കൂട്ടുകെട്ടിനെ കാര്യത്തിൽ രക്ഷിതാക്കൾ കൂടി ഇടപെടേണ്ടതുണ്ട് അറിയേണ്ടതുണ്ട് എല്ലാ തുതിവാസങ്ങളുമുള്ള എല്ലാ അനാവശ്യങ്ങളുമുള്ള ഭീതി ബോധമില്ലാത്ത ആളുകളുമായാണ് സുഹൃത്തുക്കളുമായാണ് മക്കളുടെ കൂട്ടുകെട്ട് എങ്കിൽ ആ മക്കൾ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട പിന്നെ അവരെ കുറിച്ച് മോശം പറഞ്ഞിട്ട് കാര്യമില്ല മക്കളിലെ ഉത്തരവാദിയും മാതാപിതാക്കളാണ് ഉത്തരവാദി അതാ പറഞ്ഞത് പോയതിനെപ്പറ്റി നീ പരിശോധിക്കുകയാണെങ്കിൽ നീ കാണാൻ കഴിയും അതിലെ മഹാഭൂരിപക്ഷവും പിതാക്കളാണ് കാരണക്കാർ എന്ന് എനിക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് പറഞ്ഞത് വലിയ ഗൗരവമുള്ള കാര്യം തന്നെയാണ് പറയാണ് മുൻഗാമിക ആളുകൾ അവർക്ക് മക്കൾ കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പണിസിൽ എന്നാണ് അവരൊക്കെ മക്കളെ ഖുർആൻ ഇഫ്ലാക്കാൻ ഹദീസുകൾ കേൾക്കാനും പഠിക്കാനും പ്രേരിപ്പിക്കുമായിരുന്നു ചെറിയ പ്രായം മുതൽ മുതലേ കൂടെ ഹദീസിന്റെ കൂടെ മക്കൾ സഞ്ചരിക്കുന്നുവെങ്കിൽ ഈ മാൻ ഉറക്കും ചെറുപ്പത്തിൽ ഈ മാൻ ഉറച്ചെങ്കിൽ മുതിർ മുതിരുമ്പോൾ ആ ഈമാൻ ഉണ്ടാവുകയുള്ളൂ ആ ഈമാൻ ഉറക്കാൻ ആവശ്യമായ പാഠങ്ങൾ ചെറിയ പ്രായം മുതലേ നൽകലാന് സലഫുകളുടെ മുൻഗാമികളുടെ മാതൃക എന്ന് ജൗസ് രേഖപ്പെടുത്തി കാണാൻ കഴിയും സഹോദരങ്ങളെ അതിലൊക്കെ നമുക്ക് നല്ല പാഠങ്ങളുണ്ട് നല്ല ശീലങ്ങൾ വീട്ടിൽ നിന്ന് ലഭിക്കണം നല്ല ശീലങ്ങൾ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കണം മാതാപിതാക്കൾ മാതൃകയായി മാറണം കളവ് പറയുന്നത് നമ്മൾ പറയുമ്പോൾ നമ്മൾ തന്നെ കളവ് പറയുന്നുവെങ്കിൽ പിന്നെ ആ പഠിച്ചിൽ അർത്ഥമില്ല വഞ്ചിക്കരുത് വാക്ക് ലംഘിക്കരുത് എന്ന് നമ്മുടെ മക്കളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ തന്നെ പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ല എങ്കിൽ പിന്നെ ആ ഉപദേശം മക്കളുടെ ഉള്ളിലേക്ക് എത്തുകയില്ല വീട്ടിൽ ദീനിയായ അന്തരീക്ഷം വേണം മാതാപിതാക്കളുടെ മാതൃകയാകണം ചുറ്റുപാടുകൾ ദീനിയായ ചുറ്റുപാടായി മാറണം ജീവിക്കുന്ന നാടും ചുറ്റുപാടും ഒക്കെ ദുഷിച്ചവർ മാത്രമാണെങ്കിൽ അതിനിടയിൽ പിന്നെ നന്നായി വരാൻ സാധ്യത കുറവാണ് തൊണ്ണൂറ്റൊമ്പത് ആളൊക്കെ എന്ന മനുഷ്യന് നൽകിയ ഉപദേശം അതാണല്ലോ ഈ നാട്ടിൽ നിൽക്കാൻ താമസം മാറുക എന്നാണ് ഈ നാട്ടിൽ നിന്നാൽ എനിക്ക് നന്നാവാൻ കഴിയില്ല അവിടെ എല്ലാവരും മോശപ്പെട്ടവരാണ് മോശമായി ചിന്തിക്കുന്നവരാണ് ആ നാട്ടിൽ ജീവിച്ചാൽ നന്നാകാൻ പ്രയാസമാണത് കൊണ്ട് ഈ നാട്ടിൽ നിന്ന് മാറിക്കോ മറ്റു നാട്ടിലേക്ക് പോയിക്കോ എന്നാണ് അന്ന് അദ്ദേഹത്തിന്റെ ഉപദേശമെങ്കിൽ അത് അദ്ദേഹത്തിന് മാത്രമല്ല നമുക്കെല്ലാമുള്ള ഉപദേശങ്ങൾ തന്നെയാണ് വസ്ത്രത്തിൽ വേഷവിധാനത്തിൽ മക്കളുടെ ഹയർ സ്റ്റൈലിൽ മക്കളുടെ ഇടപാടുകളിൽ എല്ലാ മാതാപിതാക്കൾക്ക് ചില ഇടപെടലുകൾ ചില ചില നിയന്ത്രണങ്ങൾ അനിവാര്യമായും ഉണ്ടാവേണ്ടത് എന്തുമാകട്ടെ എന്നല്ല ഏത് വേഷവും സ്വീകരിക്കട്ടെ എന്നല്ല അവരെങ്ങനെയും ജീവിക്കട്ടെ എന്നല്ല അവിടെ എല്ലാ രംഗത്തും നമ്മുടെ ശ്രദ്ധ അനിവാര്യമായും ഉണ്ടായില്ല എങ്കിൽ നമ്മുടെ പരലോകം കൂടി നഷ്ടപ്പെടാൻ അതുവഴി നിമിത്തമായി മാറും അതിൽ നിന്ന് ആദരിക്കൽ ചിലവരുടെ കാരുണ്യം കാണിക്കൽ പരസ്പര ബന്ധങ്ങൾ കുടുംബ ബന്ധങ്ങൾ അയൽപക്ക ബന്ധങ്ങൾ പണച്ചാമ്പുമായുള്ള ആ ഒരു അടുപ്പം ഇതൊക്കെ നമ്മിൽ നിന്ന് വേണം ആ മക്കൾക്ക് ലഭിക്കാൻ നമ്മളെ വിട്ട് ആരും വരുന്നില്ല നമ്മളെ ഇങ്ങോട്ടും പോകുന്നുമില്ല ആരോടും ബന്ധവുമില്ല അതിന് പറ്റ എങ്കിൽ പിന്നെ ആ വീട്ടിൽ എങ്ങനെയാണ് ഒരു നല്ല ശീലമുള്ള കുട്ടി വളർന്നു വരിക നമ്മൾ നൽകുന്നതും നമ്മളുമായി ആളുകൾ പഴകുന്നതും നമ്മുടെ വീട്ടിലാളുകൾ വരുന്നതും എല്ലാം കണ്ടുപഠിക്കട്ടെ അവർ മാത്രവുമല്ല ആ മക്കളുടെ കൂടെ അവരിൽ ഒരാളായി കൂടെ കളിക്കാനാണ് പ്രവാചകന്റെ മാതൃക വെറും കൽപ്പിക്കാൻ മാത്രമല്ല ഉപദേശങ്ങൾ നൽകാൻ മാത്രമല്ല അത് വേണം അതോടൊപ്പം അവയുടെ കൂടെ കളിക്കാൻ കളിക്കൂട്ടുകാരാകാൻ ആ മക്കളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി ആ മക്കൾക്ക് എന്തിനും വേദന പറയാവുന്ന അടുപ്പമുള്ളവരായും കളിക്കൂട്ടുകാരായി മാറുകയാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടത് അപ്പോഴാണ് നല്ല മാതൃക നമ്മിൽ നിന്ന് അവരിലേക്ക് ലഭിക്കാം ലബിതങ്ങൾ സുചൂ കെടുക്കുമ്പോൾ പോലും മക്കൾ വന്ന് തോലി കയറുകയും അവർക്ക് വേണ്ടി ആ സുചു ദീർഘിപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് അവർ കളിക്കട്ടെ കളി കഴിഞ്ഞിറങ്ങിപ്പോകുന്നവരെ ലബിതങ്ങൾ ദീർഘിപ്പിച്ചു കൊടുക്കുന്നു അത്രയേറെ മക്കളുടെ കാര്യത്തിൽ ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുമായിരുന്നു എന്നാണ് ഒരു പക്ഷിക്കുട്ടി വേർത്തിയാ ഒരു സ്വഹാബിക്കുട്ടി അദ്ദേഹം ചത്തുപോയപ്പോൾ വിഷമിച്ചു വരുമ്പോൾ തമാശയായി ചോദിക്കുന്നത് കാണാൻ പറ്റും എന്തായും എന്റെ കിളിക്കുട്ടി എന്ന് നബി തങ്ങൾ തമാശയായി ചോദിച്ചുകൊണ്ട് ആ കുട്ടിയുടെ മനസ്സിന് സന്തോഷമേകുന്ന സംഭവങ്ങൾ കാണാനാകും ചെറിയ മക്കളോടൊപ്പം നിബിധങ്ങൾ കളിക്കുമായിരുന്നു ഒട്ടകം പോലെ പ്രവാചൻ കൈ കുത്തി നിന്ന് മക്കൾക്ക് തോൽ കളിക്കാവുന്ന രൂപത്തിലുള്ള ആ ഒരു ഒരു വിനയം തങ്ങൾ വീട്ടിൽ കാണിക്കുമായിരുന്നുവെന്നാണ് അങ്ങനെ ഒരു മാതൃക നമ്മിൽ നിന്ന് ലഭിക്കുക നമ്മുടെ വീട് ഹീനിയായി അന്തരീക്ഷമുള്ള വീടായി മാറുക കുടുംബസമേതം പള്ളിയുമായി ബന്ധപ്പെടുക കുടുംബസമേതം ക്ലാസുകളിൽ സിആദികളിൽ നമ്മുടെ മക്കൾ പങ്കെടുപ്പിക്കുക അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി അതേപോലെ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങൾ നമ്മുടെ വീട്ടിൽ അത് ഉണ്ടാകണം നല്ല നല്ല സംസാരങ്ങൾ നല്ല ക്ലാസുകൾ നല്ല ഉപദേശങ്ങൾ നമ്മുടെ വീട്ടിൽ മൊബൈൽ ഫോൺ ഉപയോഗപ്പെടുത്തി കൊണ്ടാണെങ്കിലും വീട്ടിലുണ്ടാകട്ടെ അല്ലാതെ കേവലം ഭൂതിവാശങ്ങളും യൂട്യൂബും അതാ ശ്രീലയും മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അത് മാത്രമായി വീട്ടിലത്തെ അനാവശ്യങ്ങളാണ് ഉള്ളതെങ്കിൽ ആ വീട്ടിലൊരു പിന്നെ ഒരു മകൻ ഒരു മകൻ നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് വകയില്ല നമ്മൾ ആദ്യം നന്നാവുക ചുറ്റുപാട് നന്നാക്കുക സാഹചര്യം അനുകൂലമാക്കി മാറ്റുക വെക്കേഷൻ സമയങ്ങള് ഒഴിവ് സമയങ്ങള് എങ്ങനെ അതിന് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താം എന്നൊരു പ്ലാൻ നമ്മൾ തയ്യാറാക്കുക ഒരു നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും ഏറ്റെടുക്കാം ഇല്ലെങ്കിൽ എവിടെയാണോ സംവിധാനമുള്ളത് അവിടെയൊക്കെ തൽക്കാലം കുറച്ച് ദിവസങ്ങളെ മക്കൾ പോയി നല്ല ക്യാമ്പുകളിൽ ദീനിയായ നല്ല ക്യാമ്പുകളിൽ ഒന്ന് പങ്കെടുത്തിട്ടെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ വഴി നമ്മൾ ആലോചിക്കാം ധാരാളമായി റബ്ബിനോട് തമ്മിനോട് ചെയ്യുക മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നാണ് അനുകൂലമായി പ്രാർത്ഥിച്ചാലും പ്രതികൂലമായി പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് അതുകൊണ്ട് ആ പ്രാർത്ഥനയെ നമുക്ക് ഉപയോഗപ്പെടുത്താം അങ്ങനെ ദീനിയായി ജീവിക്കുന്ന ഒരു കുടുംബമായി മാറിയാൽ കുടുംബസമേതം സ്വർഗത്തിലേക്ക് എത്താൻ കഴിയുമെന്നാണ് അള്ളാഹു നൽകുന്ന ഓഫർ ആ നിലക്കുള്ള ദീനിയായ കുടുംബമായി മാറാൻ നാം പരിശ്രമിക്കാം പ്രദാനം പരിശ്രമിക്കുക الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد الرحمن رحمة الله رب سبحانه وتعالى ولي. നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് പുത്തകങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഒരിക്കൽ കൂടെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാൻ ഹോബദ് പ്രദാനം ചെയ്യുമാറാ വിശുദ്ധ തൂറിൽ അള്ളാഹു നൽകുന്ന വലിയൊരു വാഗ്ദാനമാണ് ഈമാൻ ഉൾക്കൊണ്ട് കുടുംബസമേതം ഈമാനികമായി ജീവിക്കുന്നുവെങ്കിൽ കുടുംബസമേതം തന്നെ സ്വർഗത്തിലൊരുമിച്ച് കൂടാം എന്നുള്ളത് ഈമാൻ ഉൾക്കൊണ്ട വിശ്വാസം സ്വീകരിച്ച ആളുകൾ അവിടെ ഭാര്യയും മക്കളുമൊക്കെ ആ ഈമാന്റെ വഴിയിൽ ആ വാപ്പയോടൊപ്പം പിതാവിന്റെ കൂടെ ചേരുകയും ചെയ്താൽ അവന് നാം കുടുംബസമേതം ചേർത്തിക്കൊടുക്കുമെന്നാണ് നഹുത വാഗ്ദാനമായി നൽകിയത് ഈ ആയത്തിന്റെ വ്യാഖ്യാനങ്ങളിൽ കാണാം കുടുംബനാഥൻ സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനത്തെത്തുകയും മക്കളാരെങ്കിലുമൊക്കെ വാപ്പയെ അപേക്ഷിച്ച് താഴെ സ്ഥാനത്തെത്തുകയും ചെയ്താൽ അല്ലെങ്കിൽ തിരിച്ചായാലും അവയെല്ലാം ഒന്നിച്ച് ഉന്നതമായ സ്ഥാനത്തേക്ക് അള്ളാഹുത്തല കൊടുക്കുമെന്നാണ് ഈ ആയത്ത് അള്ളാഹുത്തല വാഗ്ദാനം ചെയ്യുന്നത് കുടുംബസമേതം സ്വർഗത്തിലേക്ക് എത്തണം സഹോദരൻ അതാണ് നമ്മുടെ ഒരു നെയ്യത്തുണ്ടാവേണ്ടത് കുടുംബത്തിലൊരാള് നരകത്ത് പോയി വെന്തു ചെയ്യുന്ന സാഹചര്യം അത് സഹിക്കാമെന്നതല്ലോ ആയത്തിന്റെ ബാക്കി ഭാഗം അതാണല്ലോ മനുഷ്യരാണ് കല്ലുകളാണ് കഠിനന്മാരായ മലക്കുകളാണ് ഗൗരവക്കാരായ മനക്കുകളാണ് അതിന്റെ കാവൽക്കാല അള്ളാഹു തല ഏൽപ്പിച്ചിരിക്കുന്നത് ആ ഒരു നരകാട്ട്യിൽ നമ്മൾ പോയി വെന്തരീന സാഹചര്യം ഉണ്ടായിക്കൂടാം നമ്മുടെ ഭാര്യ നമ്മുടെ മക്കൾ നമ്മുടെ ഭർത്താവ് നമ്മുടെ മാതാപിതാക്കൾ അവരാരും ആ നരകത്തിന്റെ വിറകായി മാറാൻ പാടില്ല കുടുംബസമേതം സ്വർഗത്തിലേക്ക് ഉമ്മയും ബാപ്പയും മക്കളും ഒന്നിച്ച് സ്വർഗലോകത്ത് യാതൊരു പോരായ്മകളുമില്ലാത്തൊരു കുറവുമില്ലാത്ത ആ സ്വർഗത്തിൽ സ്വർഗീയമായ അനുഭൂതികളെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന വല്ലാത്തൊരു ഭാഗ്യം നമുക്ക് ലഭിക്കണം അത് കേവലം ഭൗതികമായ പഠനങ്ങൾ മാത്രം നൽകിയത് കൊണ്ടായില്ല മക്കളെ പഠിപ്പിച്ച് ഡോക്ടറാക്കി എഞ്ചിനീയറാക്കി വലിയ വലിയ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചു അല്ലെങ്കിൽ നല്ല കാര്യം ആവട്ടെ അത് മാത്രമല്ല അതോടൊപ്പം ധീരുകൂടിയുള്ള റബ്ബിനെ കുറിച്ച് ബോധമുള്ള തൗഹീദുള്ള അന്ധവിശ്വാസങ്ങളില്ലാത്ത ഈ മഴ ഉൾക്കൊള്ളുന്ന തക്കവയുള്ള ആളുകളായി അവർ മാറുമ്പോഴാണ് ഇതെല്ലാം ലാഭകരമായി മാറുന്നത് അതല്ലെങ്കിൽ അതൊക്കെ ഏറെ നഷ്ടം മാത്രമേ പ്രധാനം ചെയ്യുകയുള്ളൂവെന്ന തിരിച്ചറിവാണ് രക്ഷിതാക്കളായി നമുക്ക് പ്രധാനമായും ഉണ്ടാവുന്നത് ആ ഒരു ബോധം മക്കൾക്കും പകർന്നു നൽകുക അവനും ദീനിൻ്റെ കൂടെ സഞ്ചരിക്കട്ടെ അവരും ദീനിയായ എല്ലാ മേഖലയും സജീവമാകട്ടെ നമ്മുടെ പള്ളിയിൽ അല്ലെങ്കിൽ മദ്രസയുണ്ട് ദറസ് ഉണ്ട് നമുക്കിട ഒരു അവസരമാണ് നമ്മുടെ മക്കൾ പോകട്ടെ പലപ്പോഴും പല സ്കൂളിലും പോയി ചേരുമ്പോൾ മദ്രസ വിദ്യാഭ്യാസം നഷ്ടപ്പെടുകയാണ് പേരിന് മാത്രം മദ്രസയാണ് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മദ്രസ മാത്രം ഓൺലൈൻ സംവിധാനത്തിൽ പോകുന്നു എന്ന് പറയുന്നു പക്ഷേ എന്ത് നേടുന്നുവെന്ന് പലപ്പോഴും നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല അതിന് പകരം കുറച്ചൊക്കെ അപ്പുറത്തെ ദൃശ്യയിലും നമ്മുടെ മക്കൾ നിർബന്ധമായി മദ്രസ പഠിക്കണമെന്ന ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാവണം എവിടെ നമ്മുടെ മദ്രസയിൽ ഇപ്പോ അഡ്മിഷൻ ടൈമാണ് അതൊക്കെ ഉപയോഗപ്പെടുത്താൻ മക്കൾ പഠിക്കട്ടെ അതേപോലെ സംവിധാനം ഉണ്ട് ഇവിടെ ഒന്ന് താമസിച്ച് പഠിക്കാൻ പറ്റാവുന്ന ആൺകുട്ടികൾക്ക് ആ സംവിധാനമുണ്ട് ജാമ്യ അഡ്മിഷൻ ടൈമാണ് പത്താം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇപ്പൊ അപേക്ഷിക്കാം അഞ്ചാം ക്ലാസ്സിലേക്കും ആറാം ക്ലാസ്സിലേക്കുമുള്ള ആൺകുട്ടികൾക്ക് ഹിപ്ത സംവിധാനത്തേക്ക് അപേക്ഷിക്കാം ഇതൊക്കെ ഉപയോഗപ്പെടുത്തി മക്കളൊക്കെ ഒരാളെങ്കിലും ഹീര പഠിച്ചാൽ ആ വീട്ടിലേക്ക് മൊത്തം വെളിച്ചമായി മാറാൻ ഒരുപക്ഷെ ആ ഒരു മകൻ മതിയാവും നമ്മുടെ മണ്ഡലത്തിൽ തന്നെ പെൺകുട്ടികൾക്ക് വേണ്ടി ഹിപ്ത സംവിധാനം ആരംഭിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ എന്തെല്ലാം ഇന്നെ പാടുമ്പോൾ നമ്മളൊക്കെ പണ്ട് പഠിച്ചു വന്ന കാലത്ത് ഇല്ലാത്ത സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ നാടുകളിൽ ധാരാളം ഉണ്ട് അതൊക്കെ ഉപയോഗപ്പെടുത്തില്ല ഏതെങ്കിലും കോഴ്സിന് പറഞ്ഞേക്ക എന്നതല്ല പലപ്പോഴും അങ്ങനെയാണ് പ്ലസ് എസ് എൽ സി കഴിഞ്ഞു പ്ലസ് ടു കഴിഞ്ഞു ഡിഗ്രി കഴിഞ്ഞു ഇനി എന്ത് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് യാതൊരു ധാരണയും ഇല്ലാതെ മറ്റൊരു എവിടെ പോണത് ഇവൻ്റെ മോനെവിടെ പോണത് അത് മാത്രം നോക്കി കൊണ്ടുപോയി ചേർക്കുന്ന സാഹചര്യമല്ല എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചേർത്തി അവർക്ക് ദീനുമില്ല നിസ്കാരവും ഇല്ല ചുമ പോലുമില്ല അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ നാടിൽ രാജ്യം പോലും വിട്ടുപോയി സംസ്ഥാനം പോലും വിട്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുപോയി ചേർത്തി അവസാനം ഒന്നുമില്ലാതായി തിരിച്ചു വരുമ്പോ എന്റെ മകൻ എന്റെ മകൾ എന്ന് വിലപിച്ചാൽ അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല തിരിച്ചറിവ് രക്ഷിതാക്കൾക്കാണോ പ്രധാനം ഇല്ലെങ്കിൽ ആ മക്കൾ ദുനിയാവിൽ മാത്രമല്ല പല ലോകത്ത് നമുക്ക് നഷ്ടമുണ്ടാക്കി വെക്കും മാതാപിതാക്കളെ ചവിട്ടി കയറി നരകത്ത് കടക്കാൻ റബ്ബിനോട് അനുവാദം ചോദിക്കുന്ന മക്കളെ അറുവാൻ പരിചയപ്പെടുത്തുന്നുണ്ട് ഞങ്ങൾ വഴിപൊക്കാൻ ആരാണോ കാരണക്കാർ അവരൊന്ന് കാണിച്ചതാ റബ്ബെ അവർക്ക് മേലെ ചവിട്ടി കയറി ഞങ്ങൾ നരകത്തിൽ നിൽക്കട്ടെ അവർ ഞങ്ങളെക്കാൾ അധവന്മാരായി താഴ്മ താഴ്ന്നവരായി െന്ന് റബിനോട് പറയുമെന്നാണ് കുറവാന് ആവശ്യപ്പെട്ടത് പഴപ്പിച്ച പണ്ഡിതന്മാർ പഴപ്പിച്ച നേതാക്കന്മാർ പിഴക്കാൻ കാലക്കാരായ മാതാപിതാക്കൾ എല്ലാം ഈ ആയത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് നമ്മളെ കൊണ്ട് ഒരാൾ പഴച്ചു പോകാൻ പാടില്ല നമ്മളെ കൊണ്ട് നമ്മളെ മക്കൾ വഴിമാറിപ്പോകാൻ പാടില്ല എങ്കിൽ നാളെ പരലോകത്ത് നമ്മളെ മേലെ ചവിട്ടിക്കയറി നരകത്ത് കിടക്കാൻ റബ്ബിനോട് അവർ അവർ അനുമാനം ആവശ്യപ്പെടുമെന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ഏത് വഴിക്ക് വിട്ടാലും ഏത് ക്യാമ്പസിലേക്ക് പറഞ്ഞയച്ചാലും ഏത് കോഴ്സ് സെലക്ട് ചെയ്താലും അവിടൊക്കെ എന്റെ മക്കളുടെ ദീന് ഇല്ല എന്ന തിരിച്ചറി കൂടി മാത്രമേ പോകാവൂ ഇല്ലെങ്കിൽ ആ കുട്ടി പഠിക്കണ്ട അങ്ങനെ പഠിച്ചില്ല ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിയില്ല എന്നാൽ നഷ്ടമൊന്നുമില്ല പരലോകം നഷ്ടമായില്ലെങ്കിൽ അതുകൊണ്ട് പരലോകമാണ് പ്രധാനം അവിടെ രക്ഷപ്പെടണം സ്വർഗത്തിലേക്ക് എത്തണം കുടുംബം ഒന്നിച്ച് സ്വർഗാവകാശികളായി മാറണം നമ്മളെല്ലാവരും ഒന്നിച്ച് ദീന്റെ വഴിയിൽ ഉണ്ടാകണം കുടുംബത്തോടൊപ്പം ഒന്നിച്ച് പള്ളിയിൽ വരണം ഒന്നിച്ച് കുറവാം ക്ലാസ്സിൽ വേണം മക്കൾ ദീനിയായി വളരണം അതോടൊപ്പം ദുണ്യവയായി നേടാവുന്ന എല്ലാ നേട്ടങ്ങളും അവൾക്ക് ലഭിക്കുകയും വേണം അങ്ങനെ ഒരു ദീനിയായി കുടുംബമായി മാറി സമേതം സ്വർഗത്തിലേക്ക് എത്തുന്ന അതാണ് ശരിയായ വിജയം അല്ലാത്തൊന്നും വിജയമല്ല മറ്റൊരു താൽക്കാലികമാണ് ദുനിയാവിൽ പറയാം എന്റെ മകൻ ഡോക്ടറാണ് എന്റെ മകൻ വലിയ ഉദ്യോഗസ്ഥനാണ് എന്ന് പറയാമെന്നല്ലാതെ അത് താൽക്കാലികം മാത്രമാണ് അതിനപ്പുറത്ത് വമ്പൻ നട്ടമായി ദുനിയാവിലും ഭവിക്കും നാളെ പല തീർച്ചയായും നഷ്ടമായി മാറും നമ്മുടെ കൂടി സ്വർഗം നഷ്ടപ്പെടാൻ അത് കാരണമായി മാറുമെന്ന തിരിച്ചറിവോട് കൂടി ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ആവശ്യമായ പഠനങ്ങൾ നടത്തി മാത്രം മക്കളെ ഏതു വഴിയിലേക്കും ഒരു ട്യൂഷനിലേക്ക് അടക്കം പറഞ്ഞേക്കുമ്പോൾ നന്നായി ആലോചിച്ചിട്ട് വേണം ട്യൂഷൻ ക്ലാസ് അവിടെ പോയി എല്ലാ തോന്നുന്ന ദിവസവും പഠിച്ചു പോലെ ആളുകളുണ്ട് ട്യൂഷനാണ് പത്താം ക്ലാസ് ആണ് അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ് ആണ് ട്യൂഷൻ കൊടുക്കായിക്കോട്ടെ കൊടുത്തോട്ടെ വേണ്ടെന്നല്ല പക്ഷെ അതിന് പോലും പോയി അവിടുന്ന് അനാവശ്യമായ കൂട്ടുകെട്ട് കെട്ടി അനാവശ്യമായ സ്വഭാവങ്ങൾ പഠിച്ച് ആ കുട്ടി മോശക്കാനായി മാറുന്നുവെങ്കിൽ നാം പണം കൊടുത്ത് പറഞ്ഞയച്ചത് അവസാനം നഷ്ടമായി മാറുമ്പോൾ ദുനിയാവിൽ മാത്രമല്ല പരലോകമടക്കം നഷ്ടമായി മാറുമെന്ന തിരിച്ചറിവുണ്ടാവുക അബ്ബിനോട് കാവലിനെ തേടുക ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് നമുക്ക് എമ്പാടും കേട്ടുകൊണ്ടിരിക്കുന്നത് അവിടൊക്കെ വലിയ കാവൽ അബ്ബിന് ലഭിച്ചില്ല എങ്കിൽ നമ്മളും മക്കളും ഒക്കെ പെട്ടുപോകാൻ സാധ്യത കൂടുതലാണ് ധാരാളമായി ചെയ്യുക أبناء الكامل الأطيرين يفعلون كل شيء ويقومون من كل كل اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقال الحاجات ربنا اصرف عنا عذاب جهنم إن عذابها كان غراماً إنها ساعة مستقرا ومقاماً ربنا تقبل منا ربنا تقبل منا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وصلى الله وسلم على محمد وآله وصحبه أجمعين والحمد لله رب العالمين